Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോൺഗ്രസ് ന്യൂ റോഡ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. ന്യൂ റോഡ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ശ്രീ ഉമ്മൻചാണ്ടി അനുസ്മരണ മീറ്റിംഗ് നടത്തി. മണ്ഡലം പ്രസിഡന്റ് അബ്ദുൽ ഖാദർ ജബ്ബാർ അധ്യക്ഷത വഹിച്ചു. മുൻ ബ്ലോക്ക് പ്രസിഡന്റ് പി എച്ച് നാസർ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് മുജീബ് റഹ്മാൻ, മറ്റു ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെയും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും ഭാരവാഹികളായിട്ടുള്ള മഹിളാ കോൺഗ്രസ് പ്രതിനിധികളെ, ഇന്ന് കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയുമായ ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ
K Safreena, P K Mujeeb Rahman, K Gopalakrishnan, P M Siddique, Faisal Abdul Azeez എന്നിവർ പ്രസംഗിച്ചു. News bureau, Mattancherry.